നമ്മൾ ഇതുവരെയും കേട്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ വാക്ക്, പാർട്ട്ണർ, പാർട്ട്ണർഷിപ്പ് ഇതൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ പാർട്ട്ണറൻസ് എന്നുള്ളത് ഇതൊരു പുതിയൊരു വേർഡായിട്ടാണ് തോന്നുന്നത്. എന്താണ് ഈ ഒരു പാർട്ട്ണറൻസ്?
തീർച്ചയായും പാർട്ണറൻസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു പുതിയ വേർഡ് തന്നെയാണ്.
ഓക്കെ,
അത് ഇൻവെൻറ്റ് ചെയ്യാനുള്ളൊരു കാരണമുണ്ട്. അപ്പം അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് പ്രണയം നമ്മൾ കണ്ടിട്ടുണ്ട് ഇല്ലേ?
അതെ അതെ.
മൂവീസിലൊക്കെ നമ്മൾ പ്രണയത്തെക്കുറിച്ച് കണ്ടിട്ടുണ്ട്, പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ന് നമുക്ക് നമ്മുടെ സൊസൈറ്റി തന്നെ നമുക്ക് ഇങ്ങനെ ഒരു പാർട്ണറെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് കുറേ അധികം സംവിധാനങ്ങളുണ്ട്.
ഓക്കെ,
അതങ്ങ് ബ്രോക്കർ തുടങ്ങി, ബ്യൂറോ തുടങ്ങി, പത്രങ്ങളാവട്ടെ, പിന്നെ ഓൺലൈൻ സർവീസുകളാവട്ടെ, ഇതെല്ലാം ഒരു പാർട്ണറെ കണ്ടുപിടിക്കാനും നമുക്കൊരു സിസ്റ്റമുണ്ട് അല്ലേ? അതായത് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു പാർട്ണറെ കണ്ടെത്താൻ എന്ന് പറയുന്ന, കണ്ടെത്തുക എന്ന് പറയുന്ന ഒരു വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ
തീർച്ചയായും അത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ നമുക്കിന്ന് വരെയായിട്ടും നമ്മളാരും കണ്ടിട്ടില്ല ഒരു വിവാഹം ഒരാളെ കണ്ടുപിടിച്ചു, ഒരു പാർട്ണറെ കണ്ടുപിടിച്ചു, നമ്മൾ പ്രണയം തുടങ്ങി, നമ്മളൊരു റിലേഷൻഷിപ്പിലേക്കൊക്കെ പോയി, ഒരു എൻഗേജ്മെൻറ്റ് നടന്നു, ഒരു വിവാഹം കഴിഞ്ഞു. ഈ വിവാഹത്തിൻ്റെ അതുവരെയും വളരെയധികം സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്.
അതെ.
പക്ഷേ ഈ വിവാഹത്തിൻ്റെ നെക്സ്റ്റ് ഡേ തൊട്ട് അവരെങ്ങനെ ജീവിക്കും എന്ന് പറയുന്ന ഒരു കാര്യവും ഇതുവരെയായിട്ടും ഇല്ല. അല്ലെങ്കിൽ അതിനെ ഫോളോ ചെയ്യാൻ ഒരു സിസ്റ്റം ഇല്ല. ഇപ്പം മാട്രിമോണിയലിലെ മാച്ച് മേക്കിംഗ്, ഡേറ്റിംഗ് പ്ലാറ്റ്ഫോമുകളൊക്കെ നമ്മളെ ആ ഒരു ഫസ്റ്റ് ലെവലിൽ നമ്മളെ പരിചയപ്പെടുത്തുന്നതിന് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഡേ വിവാഹം കഴിഞ്ഞവർ ഒന്നിച്ചു വന്നു, വിവാഹം കഴിഞ്ഞ് എന്ത് ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പോൾ ഈ പാർട്ട്ണറൻസ് എന്ന് പറയുന്നത് ഈ പാർട്ണറെ ഫൈൻഡ് ചെയ്യുന്നത് തൊട്ട് നമ്മുടെ അതിലൂടെ വന്ന് ഒരു വിവാഹത്തിലേക്ക് എത്തി, വിവാഹം കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ തൊട്ട് നമ്മൾ എങ്ങനെയാണ് ജീവിച്ച് പോകണ്ടേ, അങ്ങനെ ആ ഒരു ലൈഫ് ലോങ് ഉള്ള നമ്മുടെ ജേർണി, ഒരു ഹാപ്പി couples ആയിട്ട് എങ്ങനെ ജീവിക്കാം എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞു നൽകുന്ന ഒരു സിസ്റ്റമാണ്.
ഓ, okay okay
അതാണ് പാർട്ട്ണറൻസ് എന്ന് പറയുന്നത്. ആ ഒരു പാർട്ട്ണറൻസ് പ്ലാറ്റ്ഫോം നമ്മളതിനെ ഇതിനെ ഫുൾ സിസ്റ്റം ആയതുകൊണ്ട് തന്നെ ഇതിനെ പാർട്ട്ണറൻസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം എന്നാണ് പറയുന്നത്.
okay
അതിൻ്റെ ഇപ്പം ആ ഒരു സേവനം ലഭ്യം, പാർട്ട്ണറൻസിൻ്റെ ആ ഒരു സേവനം ലഭ്യമായിട്ടുള്ള വേൾഡിലെ തന്നെ ഒരു ഫസ്റ്റ് വെബ്സൈറ്റ് എന്ന് പറയുന്നത് Hysora.com ആണ്. അതാണ് എൻ്റെ ഒരു കഥ.
okay okay ഓക്കെ.
ഓക്കെ,
ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എന്തായിരുന്നാലും അതിനൊരു കാരണം ഉണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ ചിന്തിക്കാൻ വേണ്ടിയിട്ട്.
തീർച്ചയായും. അതെ അതെ.
അപ്പോൾ അതിന് എന്താണ് ഒരു കാരണം, ഇങ്ങനെ ചിന്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണം എന്താണ്?
പാർട്ട്ണറൻസ് എന്ന് പറഞ്ഞൊരു തോട്ട്സ് ഞങ്ങൾക്ക് ഇന്നുണ്ടായെന്ന് പറയാൻ പറ്റത്തില്ല, അത് നമുക്ക് വേഗത്തിൽ വന്നതെന്ന് പറയാൻ പറ്റത്തില്ല.
Okay
ഇപ്പം 2015-ലാണ് നമ്മളൊരു മാട്രിമോണിയൽ പ്ലാറ്റ്ഫോമായിട്ട് ഒരു classified website ആയിരുന്നു.
okay okay
അതായത് വേൾഡിൽ തന്നെ ഇപ്പോൾ ഒരു മാട്രിമോണിയൽ പ്രൊഫൈലുകൾ മാത്രം പത്രത്തിലെ പോലെ ലിസ്റ്റ് ചെയ്യുന്ന ഒരു സർവീസ് ആയിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം First നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പം എല്ലാവരും വിചാരിക്കുന്നത് തന്നെ പ്രോഫിറ്റ് മേക്ക് ചെയ്യുക, ക്യാഷ് ഉണ്ടാക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് പോകുന്നത്.
okay okay. ഓ,
അങ്ങനെ ഒരു 2015 തൊട്ട് ഏകദേശം 2018, 19 സമയം, ആ സമയത്താണ് കോവിഡൊക്കെ വന്നത്. ആ സമയം വരെ നമ്മളിങ്ങനെ റൺ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ.
അപ്പം ആ സമയങ്ങളിൽ നമുക്ക് കുറേ അധികം ആളുകളുടെ വിവാഹം നടത്തി കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ സാധാരണ ഒരു ക്ലയൻറ്റിനെ വെറുതെ വിവാഹം നടത്തി വിടുക എന്ന് ഉപരിയായിട്ട് അവരുമായിട്ടൊരു കണക്ഷൻ നമുക്ക് എപ്പോഴും തന്നെ ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം പല ഫീഡ്ബാക്കുകളുണ്ടായിരുന്നു അന്ന് തൊട്ടേ. അതായത് പലർക്കും വിവാഹം കഴിഞ്ഞിട്ടുള്ള ലൈഫിൽ അത്ര ഹാപ്പി അല്ലായിരുന്നു പലരും. ഹാപ്പി അല്ല മീൻസ് ഹാപ്പി ആയിട്ട് പോകുന്നവരുണ്ട്, അല്ലാതെ പല പ്രശ്നങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നു എന്ന് പറയുന്നവരുണ്ട്. അപ്പം നമ്മളത് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് അപ്പം തൊട്ടേ മനസ്സിൽ ഇങ്ങനെ ഒരു ഇത് എല്ലാം കറക്റ്റ് ആകുന്നില്ലല്ലോ, ഇപ്പം എത്ര നമ്മൾ നോക്കിയിട്ട് വിവാഹം, ഇപ്പം നാൾ ചേരുന്നുണ്ട്, ബാക്കി മറ്റ് ജീവിത സാഹചര്യങ്ങളെല്ലാം അനുകൂലമാണ്, രണ്ടുപേരും കണ്ടിഷ്ടപ്പെട്ടു, സംസാരിച്ചു, ഇതെല്ലാം കഴിഞ്ഞ് പോയതിന് ശേഷവും ഈ കപ്പിൾസ് തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു.
ഓക്കെ.
അപ്പം അതെന്താണെന്ന് അറിയാനും അത് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നുള്ളതും നമുക്ക് അറിയാവുന്ന ഒരു കാര്യമായിരുന്നു.
ഓക്കെ.
അപ്പം അന്ന് തൊട്ടേ നമ്മുടെ മനസ്സിലൊരു തോട്ട്സ് ഉണ്ട്, ഇതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്.
ഓക്കെ. ഇത് ഒരു കോമൺ ആയിട്ടുള്ള ഓക്കെ.
ആ ഒരു പ്രശ്നമാണ്. അതെ, പക്ഷേ നമ്മളിത് ഇങ്ങനെ തിങ്ക് ചെയ്യുന്നുണ്ട്, ഇതിനെന്താണ് ഒരു സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുന്നത്.
ഓക്കെ.
നമ്മൾ തന്നെ നമ്മുടെ ഇതിനകത്തൊരു അപ്പോയിൻമെന്റ് എടുക്കാൻ വേണ്ടി ഒരു സിസ്റ്റം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിനകത്ത് അപ്പോയിൻമെന്റ് എടുത്തിട്ട് നമ്മൾ സംസാരിക്കുന്നു, സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഓക്കെ. ഓക്കെ.
പക്ഷേ അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു.
ഓക്കെ.
പക്ഷേ അതൊരു ശാശ്വതമായിട്ടുള്ള ഒരു സിസ്റ്റമായിട്ട് നമുക്ക് തോന്നിയില്ല.
ഓക്കെ.
അപ്പം അങ്ങനെ ഇരിക്കുമ്പം നമുക്കൊരു വേഗം ഇപ്പം 2021 ലൈഫിലൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി.
ഓക്കെ.
വേറൊന്നുമല്ല, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ ആകസ്മികമായിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു. അപ്പം എൻ്റെ കൂടെ പഠിച്ച ആളാണ്, വർഷങ്ങൾക്ക് ശേഷം കാണുന്നു. അപ്പം ഞാൻ ഇപ്പോൾ കാണുമ്പം അവനൊരു അധ്യാപകനാണ്.
ഓക്കെ.
അപ്പം ആളുമായിട്ട് ഞങ്ങൾ നമ്മുടെ ലൈഫിലെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന് സമയത്ത് ആളുടെ കയ്യിലൊരു ചെറിയ മുറിവ് കണ്ടു. അപ്പം ഞാൻ തമാശ ചോദിച്ചു, എന്താണ് കണ്ടപ്പോൾ ഒരു ക്യൂരിയോസിറ്റിക്ക് ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പം പുള്ളി പറയാണ്, എടാ അതൊരു കത്തിക്കുത്താണ്.
<laughs> Okay.
അങ്ങനെ പറയുമ്പോൾ ഞാൻ എന്തോ കാര്യം പറയാൻ പറ്റുന്നത്. അപ്പം എന്താണ് ചോദിച്ചത്?
ഉം.
അപ്പം പറഞ്ഞു, സ്കൂളിൽ കുട്ടികൾ തമ്മിൽ പ്രശ്നമുണ്ടായി, പിടിച്ചു മാറ്റാൻ പോയപ്പോൾ ചെറിയൊരു സംഭവമായിരുന്നു, പുള്ളി ശ്രദ്ധിക്കാതിരുന്നത് വലിയൊരു വൂണ്ടായതാണ്.
ഓക്കെ. ഓക്കെ.
അപ്പം ഞാൻ ചോദിച്ചു, അപ്പം ഇങ്ങനെ പറഞ്ഞപ്പോൾ പുള്ളി അതൊരു കാര്യം പറഞ്ഞു, അത് നിന്നോട് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഉം.
അപ്പം എന്താണെന്ന് ഞാൻ ചോദിച്ച സമയത്ത് പുള്ളി പറഞ്ഞു, അവൻ്റെ സ്കൂളിലൊരു കുട്ടിയുണ്ട്, ആ സ്കൂളിലെ ഏറ്റവും മികച്ചതായിട്ടുള്ള കുട്ടിയാണ്, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആളാണ്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ ആ സ്കൂളിലെ തന്നെ ഏറ്റവും മികച്ച വിദ്യാർത്ഥിയാണ്.
ഉം.
എല്ലാ കാര്യങ്ങളിലും, ഇപ്പം സ്പോർട്സിലാവട്ടെ, അതോടൊപ്പം തന്നെ പഠനത്തിലാവട്ടെ, കലാകായിക രംഗത്താവട്ടെ, എല്ലാത്തിലും തന്നെ അത്യാവശ്യം കഴിവുള്ള ഒരു പയ്യൻ, വളരെ സ്മാർട്ടായിട്ട് സ്കൂളിൽ തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്.
ഉം. ഓക്കെ. ഓക്കെ.
പക്ഷേ കഴിഞ്ഞ ഒരു 6 മാസമായിട്ട് ഇവനെ സ്കൂളിലെ ഏറ്റവും വലിയ പ്രശ്നക്കാരനായിട്ട് മാറിയേക്കുവാണ്.
ആ.
അപ്പോൾ പുള്ളി അത് പറയാം. അപ്പം എന്താ കാര്യം എന്നുള്ളത് ചോദിച്ചു വന്നപ്പോഴാണ് മനസ്സിലാവുന്നത്, ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും തമ്മിൽ സെപ്പറേറ്റഡ് ആയി.
ഉം. ഓക്കെ.
അപ്പം ഈ കുട്ടിക്കത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കി.
ഉം.
ഇപ്പം ഈ കുട്ടി താമസിക്കുന്നത് ഈ പെൺകുട്ടിയുടെ, അവൻ്റെ അമ്മയുടെ ഗ്രാൻഡ് അമ്മയുടെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ, ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെയാണ് അവൻ താമസിക്കുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അവരെന്ന് പറഞ്ഞാൽ കുറച്ച് പഴയ രീതിയിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരുടെ കൂടെയാണ്. അപ്പം ഈ കുട്ടിക്കൊട്ടും മാനസികമായിട്ട് ഈ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പം ഇവിടെ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്കത്ര അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണല്ലോ.
ആ.
എനിക്കതിൽ വലിയൊരു കാര്യം ചോദിച്ചില്ല. അത് കഴിഞ്ഞിട്ട് അവനൊരു ഇൻസിഡൻറ്റ് പറഞ്ഞു. അതായത് അവരുടെ ആ സ്കൂളിൽ തന്നെ ഒരു ഫെസ്റ്റിവലൊക്കെ പോലെ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ.
അപ്പോൾ എല്ലാവരും ഈ ഇതിൻ്റെ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പം തോരണങ്ങളൊക്കെ ഒട്ടിക്കുന്നു.
ഓ.
എല്ലാവരും കുട്ടികളെല്ലാവരും കുറച്ച് പേര് എൻജോയ് ചെയ്ത് കടകളിലൊക്കെ പോയി ഫുഡ് കഴിക്കുന്നു. അങ്ങനെ പല കാര്യം പല ആക്ടിവിറ്റീസിൽ എല്ലാവരും ഏർപ്പെട്ടിരിക്കുക. അപ്പം ഈ ഒരു കുട്ടി മാത്രം ഒരു കോർണറിൽ ഒരു സ്റ്റെപ്പിനിൽ അനങ്ങാതെ മിണ്ടാതിരിക്കുകയാണ്. അപ്പം എൻ്റെ ഫ്രണ്ടിന് ഇവനോടൊരു നല്ല താല്പര്യമുണ്ട്. കാരണം സ്പോർട്സിലെല്ലാം പുള്ളി നല്ല ഇൻട്രസ്റ്റഡ് ആയിരുന്നു. ഇവൻ സ്പോർട്സ് അധ്യാപകനാണ്.
ഓക്കെ.
അപ്പം ആളോട് നല്ല താല്പര്യമുള്ളതുകൊണ്ട് അവൻ പതിയെ അവൻ്റെ അടുത്ത് ചെന്നു, വിളിച്ചിട്ട് പുള്ളി ശ്രദ്ധിക്കുന്നില്ല. അപ്പം അവൻ ശ്രദ്ധിച്ചപ്പം ആ കുട്ടിയുടെ കയ്യിലൊരു നമ്മുടെ പശയില്ലേ, ഒട്ടിക്കുന്ന പശ, ആ പശയുടെ ഒരു ബോട്ടിലുണ്ട്.
ആ ആ. ഉം ഉം.
അപ്പം അതിങ്ങനെ പുള്ളി എടുത്തിട്ട് കയ്യിലിങ്ങനെ വെച്ചിട്ട് ഒട്ടിച്ചുകൊണ്ടിരിക്കുക, ഒട്ടിക്കുന്നു, ഇങ്ങനെ വിടിയിപ്പിക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
അപ്പം ഇവൻ ഇതിൽ മാത്രം ശ്രദ്ധിച്ചിരിക്കുന്നതുകൊണ്ട് ഇവൻ നമ്മുടെ എൻ്റെ സുഹൃത്ത് വിളിച്ചത് ആൾ ശ്രദ്ധിക്കുന്നില്ല.
ശ്രദ്ധിച്ചില്ല. ഉം.
അപ്പം എന്ത് ചെയ്യുന്നത് വെച്ചാൽ ജസ്റ്റ് തോളത്തെ ഇങ്ങനെ തട്ടിയപ്പോഴത്തേക്കും പുള്ളി ഞെട്ടിപ്പോയി. അപ്പം ഞെട്ടിപ്പോയപ്പോഴത്തേക്കും അവൻ്റെ മുഖം ശ്രദ്ധിച്ച്, മുഖം ആകെ ഒരു വിഷമിച്ച് ഇങ്ങനെ നമുക്ക് വിഷമിച്ചിരിക്കുവാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റുമല്ലോ.
അതെ അതെ. ഉം.
അപ്പം ആ കുട്ടിയുടെ ഒരു മുഖം കരഞ്ഞ പോലെ ഇരിക്കുവാണ്.
ഉം.
അപ്പം അവൻ തിരിഞ്ഞിട്ട് ആദ്യം ചോദിച്ച ഒരു ചോദ്യം ഇതാണ്, ഈ പശ വെച്ചിട്ട് ആളുകളെ ഒട്ടിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ അച്ഛനെ അമ്മേനെ ആയിരിക്കും ആദ്യം ഒട്ടിക്കുക എന്ന് ആ കൊച്ചു പറയുന്നതാണ്.
ഉം.
അപ്പം നമ്മൾ മനസ്സിലാക്കുക, ഒരു കുട്ടിക്ക് അതിൻ്റെ അച്ഛനും അമ്മയും ഒന്നിച്ച് വേണമെന്ന് എത്ര മാത്രം അവൻ എന്തെല്ലാം അതിൻ്റെ ചുറ്റിനും എത്ര ആഘോഷങ്ങൾ നടക്കുന്നു.
തീർച്ചയായും.
അപ്പം അതവൻ പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ സുഹൃത്ത് അവൻ പറഞ്ഞു, അവനും ആൻസർ ഇല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതെനിക്ക് എൻ്റെ മനസ്സിലേക്ക് വല്ലാത്തൊരു ഫീലിംഗ് ആണ് ഉണ്ടാക്കിയത്. എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് സമയത്തേക്ക് മിണ്ടാൻ പറ്റില്ല. കാരണം ഞാനത് അങ്ങനെ എനിക്കൊരു ഫീലിലേക്ക് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 വയസ്സ് വരെ എൻ്റെ കൊച്ചിനെ എൻ്റെ കൂടെ അല്ല നിർത്തി ഞാൻ വളർത്തിയത്, ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെയായിരുന്നു.
ഉം.
പക്ഷേ അവൻ ഞങ്ങളുടെ അടുത്ത് വന്നപ്പോഴത്തേക്കും പിന്നെ ഇപ്പോഴും ഇപ്പം ഞങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ ഒരു 3 വർഷമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് അവൻ എത്രമാത്രം ആ ഒറ്റയ്ക്കുള്ള ജീവിതം ബുദ്ധിമുട്ടായിരുന്നു എന്നുള്ളത്. അവൻ അതിൻ്റെ ഒരു ഒത്തിരി പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ട്. ഇപ്പം ഞങ്ങൾ മാറി വരുന്നു. അപ്പോൾ ഒരു കുട്ടിക്ക് സ്വന്തം അച്ഛനും അമ്മയും കൂടെ ഇല്ലെങ്കിൽ എത്രമാത്രം മാനസിക ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളത് എനിക്ക് നേരിട്ടറിയാം. അപ്പോൾ അത് കേട്ടപ്പോൾ മുതൽ എനിക്ക് വല്ലാത്തൊരു മാനസിക ബുദ്ധിമുട്ട് തോന്നി. അപ്പം അതിൽ നിന്ന് ഞാൻ അന്ന് എനിക്ക് രാത്രി ശരിക്കും പ്രോപ്പറായിട്ട് ഉറങ്ങാൻ പറ്റിയില്ല. ഉറങ്ങാൻ പറ്റിയില്ലെന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ മുഴുവൻ ഇതാ, ഇതിനെന്തെങ്കിലും ചെയ്യണമല്ലോ, ഇതെന്താണ് കാരണം ഇപ്പം സെപ്പറേറ്റഡ് ആകുന്ന അച്ഛനും അമ്മയും ഒരിക്കലും തിരിച്ചറിയുന്നില്ല. അവർ നശിപ്പിക്കുന്നത് ഒരു കുട്ടിയുടെ, ആ കുട്ടി എന്ത് തെറ്റ് ചെയ്തു, ആ കുട്ടിയുടെ ഒരു ജീവിതമാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആ ഒരു കുട്ടി ഇപ്പം അവൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടെററിസ്റ്റ് ആയിട്ട് ചിലപ്പോൾ ഇവൻ മാറിയേക്കാം. അത്രയ്ക്ക് ആ കുട്ടീനെ അത് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതെന്നെ വല്ലാതെ അങ്ങ് അഫക്റ്റ് ചെയ്തു. ഓ, ഇങ്ങനെ ഒരു കാര്യം ഞാനപ്പം അതിനെക്കുറിച്ച് മാത്രമാണ് പിന്നെ ചിന്തകളെല്ലാം, എല്ലാ കാര്യങ്ങളും വരുമ്പോഴും ഈ ഒരു തോട്ട് നമ്മുടെ മനസ്സിൽ കിടക്കുക. അപ്പം അതിൽ നിന്ന് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിലേക്ക് വന്നു. ആ ഒരു ആഗ്രഹത്തിൽ നിന്നാണ് നമ്മൾ ഈ ഒരു പാർട്ണറൻസ് എന്ന് പറയുന്നത്. ഇത് വിവാഹ ജീവിതത്തെക്കുറിച്ച്, കാരണം നമുക്കിന്നുള്ള എല്ലാ സിസ്റ്റങ്ങളും ഈ പ്രണയത്തെക്കുറിച്ച് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ സിനിമകളിലൊക്കെ ആവട്ടെ പ്രണയത്തെക്കുറിച്ച് കാണിക്കുന്നുണ്ട്, വിവാഹം വരെ എത്തുന്നതിനെക്കുറിച്ച് കാണിക്കുന്നുണ്ട്, നമുക്ക് പാർട്ണറെ കണ്ടുപിടിക്കുന്നതിനുള്ള സിസ്റ്റം ഉണ്ട്.
Okay
ഇപ്പം ഡേറ്റിംഗ് ആപ്പുകളാവട്ടെ, അല്ലെങ്കിൽ മാച്ച് മേക്കിംഗ് പ്ലാറ്റ്ഫോമുകളാവട്ടെ, മാട്രിമോണിയൽ പ്ലാറ്റ്ഫോമുകളാവട്ടെ, ഇങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. എന്നാൽ വിവാഹം കഴിഞ്ഞ് ഡേ 1 തൊട്ട് ഡേ 2 തൊട്ട് അവരെങ്ങനെ ജീവിക്കും എന്ന് പറയുന്ന ഒരു സിസ്റ്റവും അല്ലെങ്കിൽ അതിന് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം നമ്മുടെ സമൂഹത്തിലില്ല. അതില്ലാത്തതാണെങ്കിൽ ഈ ഒരു കുട്ടീനെ പോലെ എത്ര കുട്ടികളുടെ ജീവിതമാണത് പ്രശ്നത്തിലേക്കാണ് ആക്കുന്നത് എന്നുള്ളത് നമുക്ക് തിരിച്ചറിവായിരുന്നു. അപ്പോൾ ആ ഒരു കുട്ടിയുടെ ലൈഫിൽ നിന്ന്, അങ്ങനെ ഒരു തിരിച്ചറിവിൽ നിന്നാണ് നമ്മൾ പാർട്ണറൻസ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുത്തതും.
okay okay
അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ Hysora എന്ന് പറയുന്ന ഒരു സിസ്റ്റം, ഒരു പ്ലാറ്റ്ഫോം തന്നെ, അത് അതിന് വേണ്ടിയിട്ട് പാർട്ണറൻസ് പ്ലാറ്റ്ഫോം പിന്നെ ഒരു ബ്രാൻഡായിട്ട് നമ്മളൊരു Hysora എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വിവാഹത്തിന് വേണ്ടിയിട്ട് അതിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ നമുക്കൊരു കൗൺസിലർ സംവിധാനമുണ്ട്.
okay
കൗൺസിലർ നമ്മളോട് സംസാരിച്ച് നമ്മൾ ആരാന്നുള്ളത് മനസ്സിലാക്കും. അതിനുശേഷം നമുക്കതിനകത്ത് നമ്മുടെ ഡീറ്റെയിൽസ് വെച്ചിട്ട് നമുക്ക് താല്പര്യമുള്ള ആളുകളെ കണക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ കണക്ട് ചെയ്യുന്നത് ഡയറക്റ്റ് പോയി കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ കൗൺസിലറോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം ആ പ്രൊഫൈലിനെ കുറിച്ച്. അവരോട് ചോദിച്ച് മനസ്സിലാക്കി അതിന് നമുക്ക് താല്പര്യമാണെന്നുണ്ടെങ്കിൽ മാത്രം ഡയറക്റ്റ് കണക്ട് ചെയ്താൽ മതി. അപ്പം അങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ എന്താ, ഈ മാട്രിമോണി പോലുള്ള സേവനങ്ങൾ അല്ലെങ്കിൽ ഡേറ്റിംഗ് ആപ്പ് പോലുള്ള സേവനങ്ങൾ ഉപയോഗിച്ച് സ്വൈപ്പ് റൈറ്റ് സ്വൈപ്പ് ലെഫ്റ്റ് ഒക്കെ ചെയ്തിട്ടുള്ള ആളുകൾക്കറിയാം, നമ്മൾ റിക്വസ്റ്റുകൾ അയക്കുന്നതല്ലാതെ കൃത്യമായിട്ടുള്ള റിപ്ലൈകൾ നമുക്ക് വളരെ കുറവാണ്.
okay
അപ്പം ഈ ഒരു കാര്യത്തിൽ നമുക്ക് കറക്റ്റായിട്ട് ആപ്റ്റായിട്ടുള്ള ആളുകളെ മാത്രമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ അതിന് കണക്ട് ചെയ്യാനും പറ്റും. അത് മാത്രമല്ല, ഓപ്പോസിറ്റ് ആയിട്ടുള്ള നമ്മുടെ കൗൺസിലർ തന്നെ നമുക്കതിനൊരു കൃത്യമായിട്ടുള്ള റിപ്ലൈ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പം അതിലൂടെ നമ്മൾ കണക്റ്റ് ആയി കഴിഞ്ഞാൽ തന്നെ ഓരോ സ്റ്റെപ്പിലും നമ്മൾ ആദ്യം പരിചയപ്പെടുന്നതാവട്ടെ, പരിചയപ്പെട്ടതിന് ശേഷം ഫസ്റ്റ് സംസാരത്തിലാവട്ടെ, അതിനുശേഷം ഓരോ സ്റ്റെപ്പ് എൻഗേജ്മെൻറ്റിലേക്ക് എത്തുമ്പോൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടുള്ള ഒരു സമയമുണ്ട്. പല കേസുകളിലും വിവാഹമൊക്കെ മുടങ്ങി പോകുന്ന എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടാണ്. കാരണം സംസാരിച്ച് കഴിയുമ്പോൾ പരസ്പരം ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്നു, അങ്ങനെയൊക്കെ മുടങ്ങി പോകാറുണ്ട്.
okay
അപ്പോൾ ആ കേസുകളിൽ തുടങ്ങി വിവാഹത്തിലേക്ക് എത്താനും ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷം ലൈഫ് ലോങ്ങിൽ നമ്മുടെ ഒരു കൗൺസിലിംഗ് സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിലേക്ക് നമ്മൾ ഈ ഒരു സിസ്റ്റത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് Hysora.com നമുക്ക് ലഭ്യമാകുന്നത്.
okay.
ഇതിൻ്റെ ഒരു പിന്നിലെ ഒരു കഥ ഇതാണ്. പിന്നെ നമ്മളപ്പം അതിൽ നിന്ന് അന്ന് നമ്മളൊരു ഒരു കാര്യം മനസ്സിലാക്കി, അതായത് ഹാപ്പി ആയിട്ടുള്ള ഒരു കപ്പിളുണ്ടെങ്കിൽ ആ കപ്പിൾ ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ ശരിക്കും ആ ഒരു ഫാമിലി ഹാപ്പിയാവും. കാരണം ആ കപ്പിളിൻ്റെ സന്തോഷമാണ് ആ കുട്ടിയിലേക്ക് വരിക. കുട്ടി ഹാപ്പി ആണെങ്കിൽ കുട്ടി കുറച്ചുകൂടെ നല്ല ആക്റ്റീവായിട്ട് പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരാൾ വരും. അങ്ങനെ നല്ല ഫാമിലികൾ കുറേ എണ്ണം ഉണ്ടെങ്കിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സൊസൈറ്റി രൂപപ്പെടും. അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സൊസൈറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ശരിക്കും നല്ലൊരു നേഷൻ, ഒരു രാജ്യം ഉണ്ടാകത്തുള്ളൂ, ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള രാജ്യം ഉണ്ടാകത്തുള്ളൂ. അങ്ങനെയുള്ള ഹാപ്പി ആയിട്ടുള്ള രാജ്യത്ത് ശരിക്കും പ്രൊഡക്ടിവിറ്റി, അതായത് നല്ലൊരു സമൂഹം, നല്ലൊരു യുവാക്കൾ, ഉള്ള യുവതികൾ ഉണ്ടായി വന്നാൽ മാത്രമേ പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ അവർ രാജ്യത്തിന് വേണ്ടി ചെയ്യത്തുള്ളൂ. എങ്കിൽ മാത്രമേ ആ രാജ്യത്തിൻ്റെ പുരോഗതിയെ തന്നെ അതിന് കാരണമാകത്തുള്ളൂ. ഈ ഒരു കാര്യം, അതായത് ഹാപ്പി ആയിട്ടുള്ള കപ്പിൾ എന്ന് പറയുന്ന ഒരു രാജ്യ പുരോഗതിക്ക് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ നമ്മളതിനെ അത്രയും കണ്ട് റെസ്പോൺസിബിൾ ആയിട്ടാണ് ആ കാര്യം ചെയ്യുന്നത്. അതായത് നല്ലൊരു കപ്പിൾസിനെ ബിൽഡ് ചെയ്താലേ നല്ലൊരു തലമുറ ഉണ്ടാകത്തുള്ളൂ. ആ തലമുറയാണ് ആ രാജ്യത്തിൻ്റെ പ്രൊഡക്ടിവിറ്റിയും അതിൻ്റെ പ്രോസ്പെരിറ്റിയും എല്ലാം ഉണ്ടാക്കണമെങ്കിൽ ആ ഒരു നല്ലൊരു തലമുറ നമുക്കുണ്ടാകണം. അതിലേക്ക് നല്ല ഹാപ്പി ആയിട്ടുള്ള കപ്പിൾസിനെ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് building happy couple, happy family, happy society, happy nation and the happy world. അതാണ് നമ്മുടെ ഒരു സിസ്റ്റം. ആ ഒരു അതിനെയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് Hysora.com എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്.
ടോട്ടൽ ഒരു H
H5, അതെ, അതാണ് നമ്മൾ ആ ഒരു എല്ലാത്തിലും H5 എന്ന് കൊടുത്തേക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഈ Hysora.com എന്ന് പറയുന്നത് വിവാഹാലോചന നോക്കുന്നവർക്ക് മാത്രമല്ല, അത് കഴിഞ്ഞിട്ടും അതിനെക്കുറിച്ച് ഒന്നും കൂടെ ഒന്ന് അതിലെന്തൊക്കെ കാര്യങ്ങളാ വിവാഹാലോചന നോക്കുന്നവർക്കും വിവാഹം കഴിഞ്ഞവർക്ക്, അല്ലെങ്കിൽ വിവാഹാലോചന നോക്കുന്നവർക്കും വിവാഹം അതുവഴി തന്നെ വിവാഹം കഴിയുന്നവർക്കും അതിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തിയെടുക്കാം അവരുടെ ലൈഫിന് വേണ്ടിയിട്ട്. കാരണം ഈ പറയുന്ന പോലെ ഹാപ്പി കപ്പിൾ എന്നുള്ളൊരു മിഷനല്ലേ?
അതെ.
അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള.
ഇതിപ്പോൾ നമ്മൾ വാട്സപ്പൊക്കെ യൂസ് ചെയ്തില്ലേ?
അതെ.
വാട്സപ്പൊക്കെ പോലെ സിമ്പിൾ ആയിട്ടുള്ള ചാറ്റ് ആപ്ലിക്കേഷൻസ് മാത്രമേ ഉള്ളൂ. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. Hysora.com നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താല്പര്യമുള്ള പ്രൊഫൈലുകൾ ഡയറക്റ്റ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതിൽ വരുമ്പോൾ തന്നെ നമ്മുടെ കൗൺസിലർ അതിനകത്ത് തന്നെ ഓപ്ഷൻസ് ഉണ്ട്. കൗൺസിലറുമായിട്ട് മെസ്സേജ് അയക്കാം. അപ്പോൾ ഏത് സമയത്തും നമുക്ക് ആളുമായിട്ട് മെസ്സേജ് അയക്കാം. ആൾ കൃത്യമായിട്ടുള്ള റിപ്ലൈസ് തരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് താല്പര്യപ്പെടുമ്പോഴാണ് നമ്മൾ കണക്ട് ആകുന്നത്. ഡയറക്റ്റ് അവരുമായിട്ട് മെസ്സേജ് അയക്കും. അപ്പോൾ അവർക്ക് താല്പര്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവർ നമ്മളുമായിട്ട് കണക്ട് ആകും. അതിനുശേഷം അവർ തമ്മിലെ കമ്മ്യൂണിക്കേഷൻസ്. അപ്പം ഈ കമ്മ്യൂണിക്കേഷൻസിൽ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ഒരു പെൺകുട്ടിക്ക് ഒരു ചെറുക്കനെ കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണം, അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് കൗൺസിലറോട് ചോദിക്കാം, ഇങ്ങനെ ഒരു കാര്യം എനിക്ക് അറിയണമെന്നുണ്ട്, ഇങ്ങനെ എന്താണ്, ഡയറക്റ്റ് എനിക്ക് ചോദിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്. പ്രത്യേകിച്ചും ഇപ്പം ആ പെൺകുട്ടികൾക്ക് അറിയേണ്ടതായിട്ടുണ്ട് ഇപ്പം ആൺകുട്ടികളെ സംബന്ധിച്ച് മറ്റെന്തെങ്കിലും ഫിനാൻഷ്യൽ ഒബ്ലിഗേഷൻസ് ഉണ്ടോ എന്നുള്ളത്.
ആൺകുട്ടികൾ ഒരുപക്ഷെ അത് തുറന്ന് പറയാനും താല്പര്യപ്പെടുന്നില്ല. ചിലവർക്ക് ഓപ്പണായിട്ട് ചോദിക്കാനുള്ള കഴിവുണ്ടായിരിക്കും, ചിലവർക്ക് അത് ചോദിക്കാനായിട്ട് സാധിക്കത്തില്ല.
Okay.
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ക്ലാരിറ്റി വരുത്താൻ വേണ്ടി, കാരണം ഇത് മുന്നോട്ടുള്ള ജീവിതത്തിൽ അവരെ സംബന്ധിച്ച് ഒരു വലിയ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. വലിയ വലിയ ഫിനാൻഷ്യൽ ബാധ്യതകളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ വിവാഹത്തിലേക്ക് വരുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്, അതിനനുസരിച്ചുള്ള വരുമാനം ഇല്ലെങ്കിൽ.
Okay.
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനത്തെ എന്ത് കാര്യം വേണമെങ്കിലും കൗൺസിലർ മുഖേന നമുക്ക് അറിയാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ഓക്കെ.
മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റമാണ് ഇത് ചെയ്തേക്കണേ. പിന്നെ ഇത് നമുക്ക് ഏത് സമയത്തും നമുക്ക് അതിനകത്ത് മെസ്സേജ് ഇടാം. അപ്പോൾ കൗൺസിലർ അവരുടെ ടൈമിലായിരിക്കും മിക്കവാറും തന്നെ മെസ്സേജ് അയക്കുക. ഇങ്ങനെ നമ്മളൊരു കണ്ടിന്യൂസ് കമ്മ്യൂണിക്കേഷൻ. ഇപ്പം വിവാഹം കഴിഞ്ഞു, അതിലൂടെ വന്ന് നമ്മൾ വിവാഹം കഴിഞ്ഞു എന്ന് തന്നെ വിചാരിക്കുക. അപ്പം നമുക്കിപ്പം വേഗത്തിൽ തന്നെ ഇപ്പം സാധാരണ രീതിയിലുണ്ടാകുന്നതാണ് ആണുങ്ങളെ സംബന്ധിച്ച് പെൺകുട്ടികളുടെ ഈ മൂഡ് സ്വിങ്സ് അതിനെക്കുറിച്ച് അത്ര വ്യക്തത ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുമുണ്ട്. കൂടുതൽ ആളുകൾക്കും ഇപ്പോഴൊക്കത്തെ കാലത്താണ് കുറച്ചുകൂടെ മാറി വന്നേക്കുന്നത്. അപ്പം ആ ഒരു പ്രശ്നത്തിൽ ആ ഒരു സമയം വരുമ്പം പെൺകുട്ടികൾ കുറച്ചുകൂടെ വേറെ രീതിയിൽ പ്രതികരിക്കാം. ഒരേ സാധാരണ പോയിക്കൊണ്ടിരുന്ന ആൾ തന്നെ വേഗത്തിൽ ദേഷ്യപ്പെടാം, അല്ലെങ്കിൽ വേറെ രീതിയിൽ പ്രതികരിക്കാം പല കാര്യങ്ങളോട്.
Okay.
അപ്പം ഇതിനെയൊക്കെ വേഗത്തിൽ ഒരു ആൺകുട്ടിക്ക് വിവാഹം കഴിച്ച് വരുന്ന ഒരു ആൺകുട്ടിക്ക് ആദ്യം ചിലപ്പോൾ മനസ്സിലാകണമെന്ന് നിർബന്ധമില്ല.
Okay.
അപ്പം ഇങ്ങനെ ഉണ്ടാകുന്ന, ഇതൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്, ഇങ്ങനെ ഉണ്ടാകുന്ന എന്ത് പ്രശ്നത്തിലും ആൾക്ക് ഈ കൗൺസിലറെ അടുത്ത് സംസാരിക്കാം. അപ്പോൾ ആളോട് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് നമ്മുടെ മെസ്സേജ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഒരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ അതിന് കൃത്യമായ സമയങ്ങളിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
Okay.
ഇത് ആൺകുട്ടിക്ക് മാത്രമല്ല, പെൺകുട്ടിക്കും ഇതേ കാര്യം തന്നെ ചെയ്തുകൊണ്ടിരിക്കുക.
Okay.
അപ്പോൾ അവർക്ക് തമ്മിലൊരു എന്താ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാകത്തില്ല.
Okay.
ഇങ്ങനെ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ആ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ ബിൽഡ് ചെയ്യാനായിട്ട് പറ്റും.
Okay.
അതിലേക്കാണ് നമ്മുടെ ആ ബുക്ക് കൊണ്ടുവരുന്നത്. പാർട്ണറൻസ് എന്ന് പറയുന്നത് ഒരു ബുക്കും കൂടെയാണ്.
ആ, ഓക്കെ ഓക്കെ.
ആ ബുക്കിനകത്ത് നമ്മൾ A to Z വിവാഹം കഴിഞ്ഞ് ഡേ 2 തൊട്ട് എങ്ങനെയാണ്, വിവാഹത്തിന് മുമ്പോട്ടുള്ള കാര്യങ്ങളുണ്ട്, എങ്കിലും വിവാഹത്തിന് ശേഷമുള്ള ആ ലൈഫ് എങ്ങനെ സ്ട്രക്ചറായിട്ട് കൊണ്ടുപോകാം, ഒരു ഹാപ്പി കപ്പിളായിട്ട് കൊണ്ടുപോകാം, അതിലൂടെ രണ്ട് പേർക്കും എങ്ങനെ മ്യൂച്വലി നല്ല രീതിയിൽ ഗ്രോ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്ന, ശരിക്കും ആ ബുക്ക് എന്ന് പറയുന്നത് സ്റ്റെപ്പ് 1 സ്റ്റെപ്പ് 2 3 എന്ന് പറഞ്ഞിട്ട് നമുക്ക് പഠിച്ചു പോകാൻ പറ്റുന്ന രീതിയിലാണത് പ്രിപ്പയർ ചെയ്തേക്കുന്നത്.
ഓക്കെ, അപ്പോൾ പാർട്ട്ണറൻസ് എന്നുള്ള പേരുള്ള ബുക്കും ഉണ്ട്.
ബുക്കും ഉണ്ട്, അത് ആമസോണിൽ ലഭ്യമാണ്.
ഓക്കെ ഓക്കെ. അതില് ഇതിന് എന്തൊക്കെ കാര്യങ്ങളാ അതിൽ വിശദമായിട്ട് വരുന്നത്?
വിശദമായിട്ട് വരുന്നത് ഈ പറയുന്ന പോലെ ലൈഫിലെ ഡേ ടു ഡേ കാര്യങ്ങൾ. നമുക്കിപ്പം ചില ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യാമോ, ഇന്ന കാര്യങ്ങൾ ചെയ്യണ്ടയോ എന്നൊക്കെ ഒത്തിരി കാര്യങ്ങൾ ഡൗട്ടുണ്ട്.
Okay okay.
പിന്നെ നമ്മുടെ സൊസൈറ്റി തന്നെ ആരോഗ്യകരമല്ലാത്ത ചില കാര്യങ്ങൾ നമ്മളിലേക്ക് ഇംപ്ലിമെൻറ്റ് നമ്മളെ ഫോഴ്സ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ചെയ്യൂ അങ്ങനെ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട്. അപ്പം അതല്ലാതെ കപ്പിൾസ് ആയിക്കഴിഞ്ഞാൽ ഒരു കുടുംബമായി.
Okay.
അപ്പം ആ കുടുംബം എന്ന് പറയുന്നത് ഈ രണ്ട് പേരുടെ റെസ്പോൺസിബിലിറ്റീസാണ്.
Okay.
അപ്പം അവർക്ക് ആ കുടുംബം എങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകാം, മറ്റാളുകളുടെ പുറത്തുനിന്നുള്ള മറ്റ് സപ്പോർട്ട് ഇല്ലാതെ തന്നെ, മറ്റാളുകളുടെ അട്രാക്ഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ, അതായത് മറ്റ് നമ്മളെ ശല്യപ്പെടുത്തുന്ന ഒരു കാര്യം ഇതിലേക്ക് കടക്കാതെ ഈ
Okay.
കുടുംബമായിട്ട്, ഇപ്പോൾ കുട്ടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുട്ടി ഉൾപ്പെടെ, അല്ലെങ്കിൽ കപ്പിൾസ് മാത്രമായിട്ടുള്ള ആ ഒരു ലൈഫ് എങ്ങനെ ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാമെന്നാണ് ആ ബുക്കിന് ഉടനീളം പറയുന്നത്.
Okay okay.
അപ്പോൾ ഈ Hysora.com ഒരു സംശയം കൂടെ, വേറൊന്നുമല്ല, അതായത് നമ്മുടെ ഒരു ലൈഫിൽ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ ആ ഒരു കൗൺസിലുണ്ട്.
ആ
അതായത് ഇപ്പം വിവാഹാലോചന നോക്കാത്തവരല്ല, ഇപ്പം നോക്കാത്തവരായിരിക്കും, ഓൾറെഡി വിവാഹം കഴിഞ്ഞവരായിരിക്കും.
ചോദിക്കാം.
അപ്പോൾ ഈ ഒരു Hysora.com കുറിച്ച് കേൾക്കുന്നു, അങ്ങനെയാണെങ്കിൽ അവർക്കും അത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണോ?
യൂസ് ചെയ്യാനായിട്ട് സാധിക്കും.
Okay
നമ്മൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് ആദ്യം ഒരു പാർട്ണറെ കണ്ടെത്താൻ വരുന്ന ആളെ തൊട്ടേയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ടെത്തി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളത് അവരെ സപ്പോർട്ട് ചെയ്യുന്നതിൽ കാര്യമില്ലായില്ല, നമ്മൾ support ചെയ്യുന്നുണ്ട്.
okay okay okay
അതിപ്പം കൗൺസിലേഴ്സ് പോലുള്ള ആളുകളുണ്ട്.
okay
മിക്കവാറും നമ്മുടെ ഇവിടുത്തെ ഒരു സിസ്റ്റം അനുസരിച്ച് ഒരു പ്രശ്നം രൂക്ഷമായതിനു ശേഷം മാത്രമാണ് നമ്മളെപ്പോഴും കൗൺസിലേഴ്സ് പോലുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു സഹായം തേടുന്നത്.
തീർച്ചയായിട്ടും.
റിയാലിറ്റിയിൽ അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ prevention is better than cure എന്ന് പറയുന്ന പോലെ നമ്മളൊരു പ്രശ്നം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ആ പ്രശ്നത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും അത് സോൾവ് ചെയ്ത് പോവുകയും ചെയ്യേണ്ടതാണ്.
ഓക്കെ
അപ്പം നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഫസ്റ്റ് വരുന്ന ഒരാളെ ആദ്യം തൊട്ടേ നമുക്ക് അറിയാനായിട്ട് പറ്റും, ഇയാൾ എന്തായിരുന്നു ചെയ്തിരുന്നത്, ഇയാൾക്ക് എങ്ങനെയാണ് അയാൾ ഒരു പാർട്ണറെ കണ്ടെത്തിയെന്നുള്ള ഫുൾ ഹിസ്റ്ററി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അയാളുടെ ഡേ ടു ഡേയിൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരാളുടെ ലൈഫിൻ്റെ ഫുൾ സിസ്റ്റം എങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, അപ്പം അത് സൈക്കോളജിക്കലായിട്ട് എങ്ങനെയാണ് സ്നേഹത്തെ കാണുന്നത്, അല്ലെ സ്നേഹം അല്ലെങ്കിൽ ഓരോ വികാരങ്ങളും അയാൾ എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളത്, അയാളുടെ കാഴ്ചപ്പാടുകൾ എന്താണെന്നുള്ളതെല്ലാം ഈ ഒരു പാർട്ണറെ ഫൈൻഡ് ചെയ്യുന്ന സമയം മുതൽ അയാൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കി എടുക്കാനുള്ള ഒരു സിസ്റ്റം നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം പോകുമ്പോൾ നമുക്കൊരു കണ്ടിന്യൂവേഷൻ കിട്ടും. മറ്റേന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു കണ്ടിന്യൂവേഷൻ ഇല്ലാത്തതുകൊണ്ട് കൂടുതൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല. പക്ഷേ ആവശ്യക്കാർക്ക് അതിൽ ജോയിൻ ചെയ്യാം. അത് കപ്പിളായിട്ട് തന്നെ ജോയിൻ ചെയ്യണമെന്നാണ് ഉള്ളൂ.
ഓക്കെ ഓക്കെ. ഇത് കേട്ടെടുത്തോളം, അതായത് മാരേജ് പ്രപ്പോസൽ നമ്മൾ നോക്കുമ്പോൾ പല സംവിധാനങ്ങളും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, പല സിസ്റ്റങ്ങളും.
അതെ അതെ,
അപ്പോൾ അവിടെ ഒന്നും കിട്ടാത്ത ഒരു സംഭവം ഇതിൽ നിന്ന് കിട്ടുന്നത് പോലെ, കാരണം കൃത്യമായിട്ടൊരു റെസ്പോൺസ് കിട്ടും എന്നുള്ളൊരു ഫീല് വരുന്നുണ്ട്.
തീർച്ചയായും
കാരണം നമ്മളെല്ലാം പോയി നോക്കുന്നു, ആരെങ്കിലും തിരിച്ച് റെസ്പോണ്ട് ചെയ്താലായി, ആയില്ലെങ്കിലായി.
റെസ്പോണ്ട് ചെയ്തത്
ഇവിടെ അതെല്ലാം കൃത്യമായിട്ട് കിട്ടും എന്നുള്ളതാണ് ഏറ്റവും അതെ.
തീർച്ചയായും തീർച്ചയായും അത് നമുക്ക് കൃത്യമായിട്ട് പറയാനായിട്ട് പറ്റും. അതായത് നമ്മൾ സാധാരണ ഒരു മാട്രിമോണിയൽ പ്ലാറ്റ്ഫോം ആകട്ടെ അല്ലെങ്കിൽ ഡേറ്റിംഗ് പ്ലാറ്റ്ഫോമുകളാകട്ടെ, ഇതിലൊക്കെ മിക്കവാറും ആൺകുട്ടികൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മളിപ്പോൾ സ്വൈപ്പ് റൈറ്റ്, അതായത് റിക്വസ്റ്റ് ഇൻട്രസ്റ്റ് താല്പര്യം ഉണ്ടെന്നുള്ളത് പറയുന്നു. നമ്മൾ മാട്രിമോണിയൽ വഴി കണക്ട് മെസ്സേജ് അയച്ച് റിക്വസ്റ്റ് താല്പര്യം ഉണ്ടെന്നുള്ളത് പറയുന്നു. അതിനുശേഷം റിപ്ലൈ കിട്ടുന്നില്ല എന്നുള്ളത് ആൺകുട്ടികളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രശ്നം. കാരണം നമ്മൾ കുറേ ആളുകൾക്ക് റിക്വസ്റ്റ് അയക്കുന്നു, അവരെന്താണ് സംഭവിക്കുന്നത് നമുക്ക് ഒരു പിടിയും കിട്ടുന്നില്ല.
അതെ
അപ്പോൾ അത് ആൺകുട്ടികളെ സംബന്ധിച്ച് വളരെയധികം മടിപ്പുളവാക്കുന്ന ഒരു വലിയൊരു കാര്യമാണ്, വലിയൊരു പ്രശ്നം നമുക്ക് ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. അതേസമയം തന്നെ പെൺകുട്ടികൾക്ക് വേറൊരു പ്രശ്നം കൂടെയുണ്ട്. അവർക്ക് ഒരു 1000 2000 റിക്വസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ അതിന് എങ്ങനെ റിപ്ലൈ ചെയ്യും, ഇതിലേതാണ് എനിക്ക് മാച്ചായിട്ടുള്ളതെന്ന് അവർക്ക് തന്നെ തിരിച്ചറിയാനായിട്ട് വരുന്നില്ല.
അതെ.
അപ്പോൾ അതുപോലെ റിക്വസ്റ്റുകൾ വരുന്നു, സ്വാഭാവികമായിട്ട് ഇതിന് റിപ്ലൈ കൊടുക്കാൻ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും, ഇല്ലേ?
ഓക്കെ.
തീർച്ചയായിട്ടും.
ഒത്തിരി എണ്ണം വന്നാൽ നമുക്ക് എങ്ങനെ റിപ്ലൈ കൊടുക്കാനായിട്ട് പറ്റും? അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുന്നതുകൊണ്ട് പെൺകുട്ടികൾ റിപ്ലൈ കൊടുക്കുന്ന ഒരു സംവിധാനമില്ല. പക്ഷേ ഇതിലങ്ങനെയല്ല, കറക്റ്റ് ഫിൽറ്റേഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ മെസ്സേജ് കണക്ട് ചെയ്യാനായിട്ട് സമ്മതിക്കുന്നുള്ളൂ.
ഓക്കെ.
കൗൺസിലർ തന്നെ പറയും നിങ്ങൾക്ക് ഇവരുമായിട്ട് കണക്ട് ചെയ്യാന്നുള്ളത് ഒരു പറഞ്ഞൊരു തേർഡ് പാർട്ടിയുടെ ഒരു സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാളുടെ സപ്പോർട്ടോട് കൂടിയാണ് നമ്മൾ റിക്വസ്റ്റ് അയക്കണേ.
അതും എനിക്ക് തോന്നുന്നു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ നമുക്ക് ആ ഒരു സപ്പോർട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഓക്കെ.
ചെയ്യാനായിട്ട് പറ്റും.
ആ, അതാണ്.
അങ്ങനെ ചെയ്തു പോകുന്നതുകൊണ്ട് എന്ത് കാര്യം എന്ന് വെച്ചാൽ അനാവശ്യമായിട്ടുള്ള റിക്വസ്റ്റുകൾ അയക്കുന്നില്ല, തിരിച്ചിങ്ങോട്ടും വരുന്നില്ല.
യെസ്. അതെ.
ഇതിനകത്ത് ഒരു വലിയൊരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. The choices of paradox എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട്. അതായത് ഒത്തിരി സാധനങ്ങൾ നമുക്കിപ്പം സെലക്ട് ചെയ്യാനുള്ള 3 സാധനത്തിൽ നിന്ന് ഒന്നെടുത്താൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കും.
ഓക്കെ. ഓക്കെ ഓക്കെ.
അതേസമയം 100 സാധനത്തിൽ നിന്ന് ഒന്നെടുത്തെങ്കിൽ ഇതിനേക്കാളും ബെറ്റർ വേറെണ്ണം ഉണ്ടായിരിക്കും എന്ന് നമ്മുടെ ചിന്താഗതി ഓട്ടോമാറ്റിക്കലി നമ്മുടെ ചിന്താഗതി അങ്ങനെ ആകും.
അതെ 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 തീർച്ചയായും.
അതുകൊണ്ട് തന്നെ നമുക്കതിലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ അത് നമ്മളെ ശരിക്കും ഇന്നുള്ള പല സേവനങ്ങളിലൂടെ നമ്മളിങ്ങനെ ഒത്തിരി ആളുകളെ കണ്ടിട്ട് അതിൽ നിന്നൊന്ന് സെലക്ട് ചെയ്യാൻ പോകുമ്പം ഏതെടുത്താലും നമുക്ക് ഈ ഒരു സാറ്റിസ്ഫാക്ഷൻ കുറവെന്ന് പറഞ്ഞൊരു വലിയ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്.
ഓക്കെ.
അത് സമൂഹം നേരിടുന്ന ഒരു പ്രശ്നമാണ്, ഇന്നത്തെ ഇന്നാരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു പ്രശ്നമാണ്. പക്ഷെ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, നമുക്ക് പറയാം നമുക്ക് ഇഷ്ടമാതിരി ചോയ്സസ് ഉണ്ട്, അതിൽ നിന്നൊന്ന് സെലക്ട് ചെയ്യാന്നുള്ളത്. പക്ഷെ അതല്ല അതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്നുള്ളത്. നമ്മൾ ഈ ഒരു വിവാഹാലോചനയുടെ കാര്യത്തിൽ അങ്ങനെ കുറേ എണ്ണം നിരത്തി കിട്ടിയിട്ട് അതിൽ നിന്നൊന്ന് സെലക്ട് ചെയ്യുക എന്നുള്ളതല്ല റിയൽ ആയിട്ടുള്ള പ്രോസസ്സ്. കാരണം അങ്ങനെ സെലക്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രം നമുക്കൊരു റിയൽ പാർട്ണറെ, നമ്മുടെ ലൈഫ് പാർട്ണറെ കിട്ടണമെന്ന് നിർബന്ധമില്ല.
ഓക്കെ. അപ്പോൾ അതായത് ഇവിടെ നമ്മൾ നമുക്കിഷ്ടപ്പെട്ട ഒരു പ്രൊഫൈൽ അല്ലെങ്കിൽ ഒരു പാർട്ട്ണറെ ഫൈൻഡ് ചെയ്തിരുന്നാലും അത് എത്രത്തോളം നമുക്ക് മാച്ചാണ് എന്നുള്ളത് Hysora.com നമ്മളോട് അങ്ങനെയാണോ പറഞ്ഞു?
പറഞ്ഞു തരുന്നത് അങ്ങനെയല്ല.
ആ.
നമ്മൾ ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് താല്പര്യം ഇഷ്ടപ്പെടുന്ന പ്രൊഫൈലുകൾ അവർക്കും താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ കൂടുതൽ അറിയാനുള്ള അവസരമാണ് കൊടുക്കണേ.
ഓക്കെ. ഓക്കെ ഓക്കെ
കാരണം ഒരു വ്യക്തി എന്ന് പറയുന്നത് നമ്മൾ ആ പ്രൊഫൈൽ എഴുതി വെച്ചേക്കുന്ന ആളല്ല, നമ്മളതിൽ മനസ്സിൽ ആ ഫോട്ടോയിൽ കാണുന്ന ആളല്ല.
ഓക്കെ. തീർച്ചയായും.
അതിനും അപ്പുറം അയാളുടെ ചിന്താ രീതികൾ, അല്ലെങ്കിൽ അയാളുടെ ജീവിത രീതികൾ, അയാളുടെ ലൈഫ് ഗോള്, അങ്ങനെ പല കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ് ഒരു വ്യക്തി എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പം നമ്മളിപ്പോൾ പുറമേ കണ്ട് ഇഷ്ടപ്പെട്ടാലും നേരിട്ട് ഇയാളുമായിട്ട് കൂടുതൽ അറിയുമ്പോൾ മാത്രമേ ഒരു ലൈഫ് പാർട്ണർ എന്നുള്ള രീതിയിൽ ഒന്നിച്ച് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ.
ഓക്കെ.
അപ്പം നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും പരസ്പരം അറിയാൻ വേണ്ടിയിട്ടാണ്. അതിപ്പോൾ ആ ഒരു വ്യക്തികളെ മാത്രമല്ല, ഈവൻ അവർക്ക് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അവരുടെ ഫാമിലിയെ കൂടെ അറിയാനായിട്ടുള്ള സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതാണ് ഇതുവഴി നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ അറിഞ്ഞാൽ മാത്രമേ വിവാഹത്തിലേക്ക് പോകത്തുള്ളൂ. കാരണം നമ്മളിപ്പോൾ ഡേറ്റിങ്ങിൽ നമ്മൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടിപ്പം ഞാൻ പറയാം, ഇപ്പം അങ്ങനെ പരിചയപ്പെട്ടാൽ മാത്രം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളൊരിതുണ്ട്. ഇപ്പം ഡേറ്റിങ്ങിൽ അതാണ് സംഭവിക്കുന്നത്. ആദ്യം നമ്മൾ കൂടുതൽ അറിയാനുള്ളൊരു സമയമാണ് ഡേറ്റിങ്ങിലൂടെ, പല പ്രാവശ്യമുള്ള ഡേറ്റിങ്ങിലൂടെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്.
ഓക്കെ.
പക്ഷേ അതുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മുടെ പാർട്ട്ണറൻസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
ഓക്കെ.
കാരണം റിയൽ ലൈഫിൽ അവർ സ്റ്റാർട്ട് ചെയ്യുമ്പം ഡേ 2 തൊട്ട് എന്ത് ചെയ്യണമെന്നുള്ളത് കൃത്യമായിട്ട് അവിടെ ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളും മറികടക്കാൻ നമ്മുടെ ഈ പാർട്ട്ണറൻസിൻ്റെ ഈ പ്ലാറ്റ്ഫോം Hysora.com നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത.
Okay okay.
അതോടൊപ്പം തന്നെ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്. ഈ ഹൈസോറയുടെ ആ ഒരു ലോഗോ, അത് എന്തോ ഒരു ആ അതെ അതെ അതെ.
ആ, ഓക്കെ. സീ ഹോഴ്സ്. അതെ അതെ അതെ. സീ ഹോഴ്സ് നമ്മൾ സാധാരണ ഡേറ്റിംഗ് ആപ്പിലൊക്കെ ഇതൊന്നും കണ്ടിട്ടില്ലായിരിക്കും, അല്ലെങ്കിൽ മാട്രിമോണിയൽ പ്ലാറ്റ്ഫോമിലൊന്നും ഇത് കാണുന്നില്ല. ഇതെന്തുകൊണ്ടാണ് ഈ സീ ഹോഴ്സിനെ എടുക്കാനുള്ള ഒരു കാരണം? സീ ഹോഴ്സിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അത് ലൈഫിൽ ഒരു പാർട്ണറെ സെലക്ട് ചെയ്യത്തുള്ളൂ.
ഓക്കെ.
അത് സെലക്ട് ചെയ്താൽ പിന്നെ വേറെ ഒന്നിലേക്കും മാറത്തില്ല. അത് മാത്രമല്ല, നമ്മളിപ്പം പ്രണയിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടിയാവട്ടെ ആൺകുട്ടിയാവട്ടെ, ഇപ്പോൾ ബർത്ത്ഡേ വരുന്നു, അതിന് വിഷ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ എല്ലാ ദിവസവും തന്നെ അവരുടെ പ്രണയത്തിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഇഷ്ടപ്പെടുന്നുണ്ട്. ചിലപ്പോൾ ചോക്ലേറ്റ് കൊടുക്കുന്നതാവട്ടെ, ഒരു ഫ്ലവർ പൂ കൊടുക്കുന്നതാവട്ടെ, അങ്ങനെ എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ വിവാഹം കഴിഞ്ഞ് ഈ കാര്യങ്ങളൊന്നും മിക്കവാറും തന്നെ ചെയ്യാറില്ല എന്നുള്ളതാണ്.
ചെയ്യാറ്.
അപ്പം ശരിക്കും നമ്മുടെ അത് നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പം ഈ സീ ഹോഴ്സ് എന്ന് പറയുന്ന ജീവിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, അതെല്ലാ ദിവസവും അതിൻ്റെ ഇണയെ പരസ്പരം വീണ്ടും വീണ്ടും ആകർഷിക്കാൻ അത് ഡാൻസ് ചെയ്യും എന്നുള്ളതാണ് പറയപ്പെടുന്നത്.
ഓ
അങ്ങനെയാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്.
okay
അപ്പം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഒരു കൺസെപ്റ്റായിട്ട് ഏകദേശം നല്ല രീതിയിൽ മാച്ചായിട്ട് വരുന്ന ഒരു ഈ വേൾഡിൽ തന്നെയുള്ള ഒരു ജീവികളിൽ അപൂർവമായിട്ടുള്ള ഒരു സംഭവമാണിത്.
oh
അതുകൊണ്ടാണ് നമ്മളത് ആ സീ ഹോഴ്സ് എന്ന് പറയുന്നതിനെ തന്നെ നമ്മുടെ ഒരു ലോഗോയിലേക്ക് കൊണ്ടുവന്നത്.
okay
പിന്നെ അതിൻ്റെ ഒരു കളർ സെലക്ട് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഡീപ്പ് സീലാണല്ലോ സീ ഹോഴ്സ് എന്ന് പറയുന്ന ജീവികളെ കാണുന്നത്.
okay okay
അപ്പോൾ ഒരു ഡീപ്പായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിലാണ് നമ്മൾ ആ ഒരു കളർ തീമും സെലക്ട് ചെയ്തിട്ടുള്ളത്.
okay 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 okay, very good, very good.
<laughs>
<laughs>